ഒമാനിൽ പുതിയ ദേശീയ പേയ്മെന്റ് കാർഡായ മാൽ നാളെ പുറത്തിറക്കുമെന്ന് ഒമാൻ സെൻട്രൽ ബാങ്ക് അറിയിച്ചു. ദേശീയ ദിനത്തോടനുബന്ധിച്ചാണ് കാർഡിന്റെ സോഫ്റ്റ് ലോഞ്ച്. ചെലവ് കുറഞ്ഞ രീതിയിൽ രാജ്യത്തിനകത്ത് പണമിടപാടുകൾ നടത്താമെന്നതാണ് കാർഡിന്റെ പ്രത്യേകത.
സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പുറത്തിറക്കുന്ന രാജ്യത്തിന്റെ സ്വന്തം പേയ്മെന്റ് കാർഡാണ് മാൽ. വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങളിലൊന്നായ ഡിജിറ്റൽ പരിഷ്കരണം വേഗത്തിലാക്കുന്നതിനും ദേശീയ പേയ്മെന്റ് സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ് ഇത്. മാൽ കാർഡിന് ഉപഭോക്താക്കൾ പ്രത്യേക ഫീസ് നൽകേണ്ടതില്ല. കാർഡ് ഇഷ്യൂ ചെയ്യുന്നതിനും റീ ഇഷ്യൂ ചെയ്യുന്നതിനും വാർഷിക ഫീസുകളും ഉണ്ടായിരിക്കില്ല. ഡെബിറ്റ്, പ്രീപെയ്ഡ് എന്നീ രണ്ട് വേർഷനുകളിലാണ് കാർഡ് നൽകുക. ഇതുവഴി എല്ലാത്തരം ഉപഭോക്താക്കൾക്കും കാർഡ് ലഭ്യമാകും. ഡിജിറ്റൽ സാമ്പത്തിക സേവനങ്ങളിലെ ചെലവ് കുറക്കുകയും ഉപയോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നിലവിലെ കാർഡുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യാപാരികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ചെറുകിട ഇടത്തരം സംരംഭകർക്കും പേയ്മെന്റ് സ്വീകരിക്കാൻ ചെലവ് 50% വരെ കുറയാനാണ് സാധ്യത. ഉപഭോക്താക്കൾക്ക് കാർഡ് വിതരണം ചെയ്യുന്നതിനെക്കുറിച്ചും മറ്റുമുള്ള കൂടുതൽ വിശദാംശങ്ങൾ ബാങ്കുകൾ അടുത്ത ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചേക്കും. Media one, Muscat.